ഹേ ഗായ്സ്, മമ്മി അപ്പം എന്തോ പുതിയ വെറൈറ്റി സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള പരിപാടിയാണ്. ബീട്രൂട്ട് അരിയുന്നുണ്ട്. മമ്മി എന്ത് ചെയ്യുവാണ് ബീട്രൂട്ടും കൊണ്ട്?
എന്തോ ഇന്ന് നമ്മൾ ബീട്രൂട്ട് വറുത്തെടുക്കുവാണേ.
ഉം.
നമുക്ക് കടലമാവൊക്കെ ഇട്ട് തിരുമി ഇത് വറുത്ത് ഇന്ന് ചായക്ക് കടി അതായിക്കോട്ടെ.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഞാനത് ഇത് നമ്മൾ അരിഞ്ഞ് ഇതൊന്ന് വാട്ടിയെടുക്കണം.
ഉം.
അത് വാട്ടിയെടുത്ത് കഴിയുമ്പോൾ നമുക്കത് കാണിച്ചു കൊടുക്കാം കേട്ടോ.
ഓക്കെ. മഴയൊന്നുമില്ല, ഇന്നിപ്പം നല്ല വെയിലാണ്, മഴയൊന്നുമില്ല. അച്ചാച്ചനാണെങ്കിൽ ഇവിടെ ഇരിപ്പുണ്ട്, TV കാണാണ്.
ആവി കയറ്റി എടുക്കുകയാണേ, ഒന്ന് വാട്ടിയെടുക്കണേ. ഇത് കണ്ടോ, ഇനി നമ്മൾ ഒന്ന് വാട്ടിയെടുത്ത് ഇതിലേക്ക് സാധനങ്ങളൊക്കെ ചേർത്ത്
മമ്മി, ഞാനൊരു സംശയം ചോദിക്കട്ടെ? സാധാരണ ഈ ബീട്രൂട്ട് എല്ലാവരും പച്ചയ്ക്ക് തന്നെ അരിഞ്ഞ് പൊടികൾ ഇടാറാണ് ചെയ്യുന്നത്. ഇതിപ്പോ എന്താ വാട്ടി ചെയ്യുന്നത്?
വാട്ടി ചെയ്യുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബീട്രൂട്ട് ശരിക്കും മുറുകില്ല.
ഉം.
അത് കടിച്ചു കഴിയുമ്പോൾ പതുപതാന്നിരിക്കും.
കുറച്ച് കഴിയുമ്പോൾ, ചൂടാറി കഴിയുമ്പോൾ.
ആഹാ ഓ അതേസമയം ഇങ്ങനെ ഇതാകുമ്പോൾ ഒരു കുഴപ്പമില്ല, ഇരുന്നാലും ഒരു കുഴപ്പമില്ല.
ആ. ഉം. ഉം.
അതാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത് അങ്ങനെ.
ഉം.
അപ്പം ആദ്യം നമുക്ക് കുറച്ച് കടലമാവ് ഇട്ട് കൊടുക്കാം. അളവൊന്നും വേണ്ട കേട്ടോ, നമുക്ക് ഉദ്ദേശം അനുസരിച്ച് ഇടാം. വേണ്ടി വന്നാൽ പിന്നെ ചേർക്കാം. ഇനി നമുക്ക് വറുത്ത അരിപ്പൊടി ഇത്രയും മതി. ഇനി അതിലേക്ക് ശകലം പെരുംജീരകം പൊടിച്ചത്, ശകലം കുരുമുളക് പൊടി, ശകലം ചിക്കൻ മസാല, ഇത്രയും മതി. ഇനി ശകലം ഉപ്പ്, ഇനി ശകലം കായപ്പൊടി, ഇനി മുളക് പൊടി. ഒരുപാട് മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ പിള്ളേർ കരയും, അപ്പോൾ കുറച്ച് പൊടിയിടാം. നമുക്കൊന്ന് ശരിക്ക് കൈകൊണ്ടൊന്ന് മിക്സാക്കി കൊടുക്കാം.
പച്ചയ്ക്ക് നമ്മൾ ബീട്രൂട്ട് അരിഞ്ഞ് തിരുമ്മി വറുത്താൽ അതിന് ഉറപ്പ് കിട്ടില്ല. ഇനി നമുക്ക് ബീട്രൂട്ട് വാരിയിടാം.
ഇതിൽ വേറെ ഒന്നും വെള്ളമൊന്നും ചേർക്കണ്ട അല്ലേ?
വേണ്ട. വേണ്ടി വന്നാൽ നമുക്കൊന്ന് തളിച്ചു കൊടുത്താൽ മതി. ഇത് നമുക്ക് തിരുമ്മി നോക്കാം.
ഇതിപ്പോൾ വേവിച്ചതും കൂടെ ആയതുകൊണ്ട് അത്യാവശ്യം വെള്ളം അതിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
ഉണ്ട്. ഇനി നമുക്കിത് ഇതിങ്ങനെ ഇപ്പം ഇത് ആവശ്യത്തിന് തന്നെ ഇതിന് നനവുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മുടെ ബീട്രൂട്ട് ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി കളറൊക്കെയാണ്. ഇങ്ങനെ ആയതുകൊണ്ട് നമുക്കതിന്റെ അത് നേരിട്ട് കാണാൻ പറ്റത്തില്ല, പക്ഷേ നേരിട്ട് നല്ല കളറാണ് കാണാൻ. ഗൈസ്, നമ്മുടെ ബീട്രൂട്ട് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാൻ ട്രൈ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.